കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ വിമർശനമുയരുകയാണ്. വിമർശിക്കുന്നത് ഇടതുപക്ഷ അനുകൂലികളാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സൈബർ ഇടങ്ങളിൽ കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്നവർ തന്നെയാണ് വി ഡി സതീശനെ രൂക്ഷമായി പേരെടുത്ത് വിമർശിക്കുന്നത്. Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ വി ഡി സതീശനാണെന്നാണ് അവർ ആരോപിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രമുഖ സൈബർ പോരാളിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് വൈറലായിരിക്കുകയാണ്. വി ഡി സതീശനെ കടന്നാക്രമിക്കുകയാണ് ആ പോസ്റ്റ്. ഷഹന കുര്യന്റെ ആ പോസ്റ്റ് വായിക്കാം. മുറിവ് പഴുത്തൊരിക്കലും ഭേദമാകാത്ത അവസ്ഥ ഉണ്ടാകുന്നതിനേക്കാൾ നല്ലതാണ് ഇപ്പോൾ അല്പം മുറിപ്പെടുന്നത്. അടിമുടി പാർട്ടിയാണ് ഞാനടക്കമുള്ള ഓരോരുത്തരും. എന്നാൽ വിമർശനങ്ങൾ പറയാൻ പാർട്ടിയിൽ വേദികളില്ല. നേതാക്കൾ പരസ്യമായി വന്ന് പാർട്ടിയെ നാണം കെടുത്തുമ്പോൾ അതിന് മറുപടി പരസ്യമായി തന്നെ പറയണം. അങ്ങനെ പറയാതിരിക്കാൻ സി പി എമ്മിന്റെയോ ബി ജെ പിയുടെയോ അടിമക്കൂട്ടമല്ല കോൺഗ്രസിന്റെ അണികൾ. കുറച്ച് ഫാൻസ് നിലപാടെന്നൊക്കെ പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കുമത്രേ. എന്നാൽ അവരോട് ചോദിക്കാനുള്ളത്, കേരള ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഭരണമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തെ തീവട്ടിക്കൊള്ള എന്ന നിലപാടെടുത്താണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ആ നിലപാട് ശരിയാണോ? ആ നിലപാടിൽ അദ്ദേഹം കാലങ്ങൾക്കിപ്പുറം ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഇനി ആ നിലപാട് മാറിയിട്ടുണ്ടെങ്കിൽ മുമ്പ് പറ്റിയ തെറ്റിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞോ? അതുകൊണ്ട് നിലപാടെന്നൊന്നും പറഞ്ഞ് ആരും ആരെയും ഭയപ്പെടുത്താൻ നോക്കേണ്ട. അവനവനിസം കൊണ്ടുണ്ടാകുന്ന നിലപാടുകൾ പാർട്ടിക്ക് ഗുണം ചെയ്യില്ല. സോഷ്യൽ മീഡിയയെ നേതാവിന് ഇപ്പോൾ പുച്ഛം. സോഷ്യൽ മീഡിയയ്ക്ക് പ്രത്യേക ടീമിനെ വെച്ച് എന്റെ തല എന്റെ ഫിഗർ സാധനങ്ങൾ ഇറക്കി വിടുന്നത് ഇദ്ദേഹമാണ് എന്ന കാര്യം പൊതുസമൂഹത്തിന് അറിയില്ല എന്നാണോ വിചാരം? ഒക്കെ പോട്ടെ, രണ്ടാം വട്ടം പ്രതിപക്ഷത്തെത്തിയ പാർട്ടിക്ക് ഒരു സുപ്രഭാതത്തിൽ ബോധോദയം ഉണ്ടായി ഇദ്ദേഹത്തിനെ നേതാവാക്കിയതല്ല. സോഷ്യൽ മീഡിയയിൽ അണികൾ തരംഗം തീർത്തു ഇദ്ദേഹം പ്രതിപക്ഷ നേതാവാകണമെന്ന്. ഇപ്പോൾ കിട്ടിയ ക്യാബിനറ്റ് പദവിക്ക് പിന്നിൽ അന്നത്തെ സോഷ്യൽ മീഡിയ പോരാളികളുടെ വിയർപ്പുണ്ട്. അദ്ദേഹത്തെ ആരും ട്രോൾ ചെയ്യുന്നില്ല, അത്രയ്ക്ക് മികച്ചവനാണത്രേ. പുതുപ്പള്ളി ഇലക്ഷനിൽ കെ സുധാകരൻ എന്ന ജനനേതാവിനോട് മൈക്കിന്റെ മുന്നിൽ വെച്ച് നടത്തിയ പ്രകടനം ട്രോൾ ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് കരുതുന്ന ഫാൻസിന് നമോവാഗം. K P C C president ഗ്രനേഡേറ്റ് ബോധരഹിതനായി നിലത്ത് കിടക്കുമ്പോൾ ഓടി രക്ഷപ്പെട്ട് കാറിൽ കയറി പോലീസ് എസ്കോർട്ടോട് കൂടി മുങ്ങിയ ദൃശ്യം മാധ്യമങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ പണ്ടേ തീർന്നുപോയേനെ ഇദ്ദേഹം. ഇന്ന് പലരും വിമർശിക്കുന്ന ശശി തരൂർ അടക്കം അന്നവിടെ പ്രതിഷേധം നയിക്കുമ്പോൾ ഈ മഹാനുഭാവൻ മൈലുകൾക്കപ്പുറത്ത് മുങ്ങിക്കളഞ്ഞു. ട്രോൾ ചെയ്യപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, രക്ഷപ്പെട്ടു പോയതാണ്. ഏറ്റവും ഒടുവിൽ ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. ബോംബ് ബോംബ് എന്ന് പറഞ്ഞ് സി പി എമ്മുകാർ ഒരു വശത്ത് നിന്ന് തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ അവരുടെ ടാർഗറ്റ് രാഹുലും ഷാഫിയും ഒക്കെ ആയതുകൊണ്ട് തൽക്കാലം പ്രതിപക്ഷ നേതാവ് രക്ഷപ്പെടുന്നു എന്ന് മാത്രം. അത് വലിയ മേന്മയായി ആരും കരുതേണ്ട.
തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഉണ്ടായത് പുള്ളി നയിച്ചത് കൊണ്ടാണത്രേ. പുള്ളി ഈ പാർട്ടിയുടെ മുഖമായതുകൊണ്ട് ഫാൻസ് പടച്ചുവിട്ട പ്രചാരണങ്ങളെ ആരും എതിർക്കുന്നില്ല എന്നതുകൊണ്ട് സത്യം സത്യമല്ലാതാകുന്നില്ല. ആരാണ് തൃക്കാക്കരയിൽ തെരഞ്ഞെടുപ്പ് നയിച്ചത്? ആരാണ് പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് നയിച്ചത്? ആരാണ് പാലക്കാടും നിലമ്പൂരും തെരഞ്ഞെടുപ്പ് നയിച്ചത്? ഷാഫിയും വിഷ്ണുനാഥും രാഹുലുമൊക്കെ അടങ്ങുന്ന യുവനിരയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മുന്നിൽ നിന്നത്. എതിരാളികളുടെ ആക്രമണത്തിന്റെ മുനയൊടിച്ചത് ഈ സംഘമാണ്. ഒപ്പം പാർട്ടിയിലെ മുഴുവൻ യുവാക്കളും യു ഡി എഫിന്റെ യുവ നേതാക്കളും ചേർന്ന് നിന്നു. സോഷ്യൽ മീഡിയ പ്രചാരണം അതിശക്തമായി നടന്നു. അല്ലാതെ പ്രതിപക്ഷ നേതാവ് മലമറിച്ചിട്ടാണ് ജയിച്ചതെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. അദ്ദേഹം നേരിട്ട് തെരഞ്ഞെടുപ്പ് നയിച്ച ചേലക്കരയിൽ എന്താണ് സംഭവിച്ചത്? യുവാക്കൾ മുഴുവൻ പാലക്കാട് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പ് നയിച്ച ചേലക്കര നമ്മൾ തോറ്റു. ഇത് പറയാത്തത് ആ മനുഷ്യനെതിരെ നടക്കുന്ന പ്രചാരണങ്ങൾ പാർട്ടിയെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഇത് പറയാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവ് നയിച്ചത് തൃശൂർ ലോക്സഭാ മണ്ഡലം മാത്രമാണ്. അവിടെ മൂന്നാം സ്ഥാനത്താണ് പാർട്ടി എത്തിയത്. അതുകൊണ്ട് ഇലക്ഷൻ മാനേജറുടെ മികവ് കൂടുതൽ പറയരുത്. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം ഇദ്ദേഹത്തെ കണ്ടിരുന്നോ? കലാശക്കൊട്ടിലോ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ചപ്പോഴോ ആരെങ്കിലും കണ്ടിരുന്നോ? നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതു മുതൽ ഇടഞ്ഞു നിന്നു. സ്വന്തം പി ആർ ടീമിനെ സോഷ്യൽ മീഡിയ പ്രചരണങ്ങളിൽ നിന്ന് വിലക്കി. അൻവറിനെ പ്രകോപിപ്പിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി തോൽക്കാനുള്ള പരമാവധി സാധ്യതകൾ ഉണ്ടാക്കി. തോറ്റാലും കുഴപ്പമില്ല എന്ന നിലയിൽ എത്തിച്ചു. സിറ്റിംഗ് സീറ്റ് അല്ല എന്നതായിരുന്നു ന്യായം. അവിടെയും പൊരുതി ജയിച്ചത് ഇപ്പോൾ കുറ്റപ്പെടുത്തുന്ന പാർട്ടിയുടെ യുവനിരയാണ്. കെ പി സി സി നേതൃത്വവും എ ഐ സി സി നേതൃത്വവും ശക്തമായ പിന്തുണ നൽകി. അവിടെയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലോ ഏതെങ്കിലും ഒരു ഘട്ടത്തിലോ പ്രതിപക്ഷ നേതാവിനെ കണ്ടവരുണ്ടോ? ഓരോന്നോരോന്നായി ചികഞ്ഞ് പറയാതിരിക്കുന്നതാണ് ഫാൻസ് അസോസിയേഷന് നല്ലത്. ഞങ്ങൾക്ക് പാർട്ടിയാണ് വലുത്. ഏത് നേതാവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പാർട്ടി മുന്നോട്ട് പോകും. പാർട്ടിയുടെ പ്രചാരണങ്ങളുമായി കഴിയാവുന്നത്ര ശക്തമായി ഞങ്ങളുണ്ടാകും. എന്നാൽ പാർട്ടി വിരുദ്ധത കാണിക്കുന്നതും പാർട്ടിക്കെതിരെ നിൽക്കുന്നതും എത്ര വലിയ നേതാവാണെങ്കിലും അവർക്കെതിരെ നിൽക്കാൻ അണികൾക്ക് യാതൊരു മടിയും ഉണ്ടാകില്ല. പൊന്നു കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് ചാഞ്ഞാൽ പ്രവർത്തകർ തന്നെ വെട്ടും. നാലും മൂന്നും ഫാൻസിനെ കൊണ്ട് ഫേസ്ബുക്കിൽ കുറെ പോസ്റ്റിട്ട് കഴിഞ്ഞാൽ എതിർ ശബ്ദങ്ങൾ ഇല്ലാതാകുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല.